കാഴ്ച പരിമിതിയുള്ള 60 വയസ്സ് കഴിഞ്ഞ അമ്മമാർക്ക് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും കണ്ണട വിതരണവും നടത്തി. തൃക്കാക്കര നഗരസഭയുടെ 14-ാം ഡിവിഷനിലാണ് ഈ സൗകര്യം ഒരുക്കിയത്. മാവേലിപുരത്ത് പ്രവർത്തിക്കുന്ന ഹിമാസ് ഐ കെയർ സെന്ററിൽ നടന്ന ചടങ്ങ് പ്രശസ്ത സിനിമാ താരം കൈലാഷ് നിർവഹിച്ചു. ഈ ക്യാമ്പിൽ 60ഓളം കാഴ്ച പരിമിതിയുള്ള അമ്മമാർ പങ്കെടുത്തു. ഹിമ ഐ കെയർ സെന്ററും HLLും നന്മ 24 ന്യൂസും ഇവരോടൊപ്പം കൈകോർത്തു.
വലിയ സന്തോഷമാണ് ഈ നിങ്ങളെയൊക്കെ കാണുമ്പോൾ. കാക്കനാടിനെ കുറിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളത്, ഞാൻ തിരുവല്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് സിനിമയൊക്കെ ആഗ്രഹിച്ച് കൊച്ചിയിൽ വന്ന ആളാണ്. വന്ന് ഞാൻ ആദ്യം വന്ന് പെട്ട സ്ഥലമാണ് സത്യത്തിൽ കാക്കനാട്. അങ്ങനെ എറണാകുളത്ത് ഇന്ന സ്ഥലത്ത് താമസിക്കണമെന്ന് വിചാരിച്ച് വന്നതല്ല, വന്ന് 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 അങ്ങനെ ആയിപ്പോയി.
പരിപാടി. ആ
അങ്ങനെ ഞാൻ സെസ്സിന്റെ സൈഡിൽ നമുക്കൊരു വീടുണ്ട്.
ആ ആ ഞാൻ വരാം.
അപ്പൊ അവിടെയായിരുന്നു എൻ്റെ എറണാകുളത്തിന്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു താമസം, അല്ലെങ്കിൽ നമ്മുടെ ഒരു വീടായിപ്പോയി.
ഒരു 15 മിനിറ്റിനുള്ളിൽ ഞാൻ വരാം.
അതിനുശേഷം ഞാൻ ഇൻഫോ പാർക്കിന്റെ അടുത്ത് തന്നെ താമസിക്കുന്നത്. അപ്പൊ ഞാൻ പറയാൻ വന്നത്, വന്ന അന്ന് മുതൽ എനിക്ക് ആരുമില്ലാതിരുന്നൊരു സ്ഥലമാണ് കാക്കനാട്. പക്ഷെ എനിക്കിപ്പോ എല്ലാവരും ഉള്ളൊരു സ്ഥലമാണ് കാക്കനാട്. ഏതാണ്ട് 10-15 വർഷമാണ് നമ്മൾ കാക്കനാട് താമസിക്കുന്നത്. എല്ലാ സമയത്തും പ്രത്യേകിച്ച് നമ്മുടെ വാർഡ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കാക്കനാടത്തെ പ്രധാനപ്പെട്ട എല്ലാവരും സ്നേഹത്തോടുകൂടി എന്നെ പോലെ തന്നെ എറണാകുളത്തേക്ക് വന്ന് താമസിക്കുന്ന എല്ലാവരെയും നിങ്ങൾ കരുതുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ വേറൊരു സ്ഥലത്തും ഉണ്ടാവില്ല ഈ പുറത്തുനിന്ന് ഇത്രയും ആൾക്കാർ വന്ന് നിൽക്കുന്ന സ്ഥലം കാക്കനാട്. ഞാൻ കേരളത്തിലെ പല സ്ഥലങ്ങളിൽ പോയി താമസിക്കുന്ന ആളാണ്. പക്ഷെ കാക്കനാടുള്ളവരില്ലേ, അവർക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ടില്ല മറ്റുള്ളവർ വന്ന് താമസിക്കുന്നത്. സാധാരണ നമുക്ക് നമ്മുടെ ഒരു നാട്ടിൽ ഒരുപാട് ആൾക്കാർ വന്ന് പുറത്തുനിന്ന് താമസിക്കുമ്പോൾ നമുക്ക് എവിടെയോ നമ്മൾ എന്ന് പറഞ്ഞൊക്കെ ഒരു സാധനം വരും, സ്വാഭാവികമാണത്. പക്ഷെ അത് ഞാനത് കണ്ടിട്ടില്ല എറണാകുളത്ത്, അത് പ്രത്യേകിച്ച് കാക്കനാട്. അപ്പൊ നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ചക്കപ്പുറത്തേക്ക് മനസ്സിന് വലിയ കാഴ്ചപ്പാടുകൾ ഉണ്ടെന്നുള്ളത് കാക്കനാടിന്റെ പ്രത്യേകതയാണ്. അത് അറിഞ്ഞ് ഞാൻ പറയുന്നതാണ്. ഒപ്പം മാഡം കഴിഞ്ഞ ദിവസം നമ്മുടെ ലുലുവിന്റെ ടിൻ ടവറിന്റെ ഉദ്ഘാടനത്തിന് ഞാനത് പറഞ്ഞാണ്, എങ്കിൽ പോലും ഞാൻ പറയണം, കാരണം നമ്മള് ചില സാഹചര്യങ്ങളിലാണ് ഒരാളുടെ കഴിവ് എത്രയാണ് അല്ലെങ്കിൽ ഒരു പ്രാപ്തി എത്രയാണെന്ന് മനസ്സിലാക്കുക. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സാർ ഉൾപ്പെടെ നാലോ അഞ്ചോ മിനിസ്റ്റേഴ്സ് ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇത്രയും പേര് സംസാരിച്ചു കഴിഞ്ഞ് കാക്കനാടിനെ, തൃക്കാക്കരയല്ലേ നമ്മൾ പറയാം, തൃക്കാക്കരയെ റെപ്രസെന്റ് ചെയ്ത് ചേച്ചി സ്റ്റേജിലേക്ക് വിളിക്കുമ്പോൾ സത്യത്തിൽ ഞാൻ ഉൾപ്പെടെ ഇനി എന്താവും
തൃക്കാക്കര.
ഞാൻ ഭയങ്കര സത്യസന്ധമായി പറയാമത്. കാരണം വളരെ പവർഫുൾ സ്പീച്ചുകളാണ്. കാരണം 5-6 പേരെ സംസാരിച്ചിട്ടുള്ളൂ. ആ 6 പേരും ഇത്രയുമുള്ള ആൾക്കാരാണ്. അവിടെ ഇരിക്കുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തരായ ബിസിനസ് ആൾക്കാര്, ചാനലുകളുടെ ഹെഡുകൾ, അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു ക്രൗഡിൽ എന്ത് രസമായിട്ട് സംസാരിച്ചു എന്നുള്ളത്.
അടിപൊളി.
അതിന് പ്രത്യേകമായ അഭിനന്ദനം നിങ്ങളുടെ ഈ ടോട്ടൽ നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്കും അതിന്റെ പ്രവർത്തകർക്കും അതിൽ ബാക്കി ആൾക്കാർക്കും ഒക്കെ. മറ്റേ ഇത് രണ്ടാമത് വന്നപ്പോഴും ഇവിടെ ഞാൻ വന്നത്. പിന്നെ എൻ്റെ മോളുടെ കണ്ണിന്റെ കാര്യങ്ങൾക്കൊക്കെ ഇവരൊക്കെ ഇടയ്ക്കൊക്കെ വേണ്ടൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം ഭയങ്കര സ്നേഹത്തോടു കൂടിയിട്ടാണ് കരുതിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ലാത്ത ആൾക്കാരാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബിസിനസ് മാത്രം ചെയ്ത് പോകാം, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ റൺ ചെയ്ത് പോകാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇത്തരം, കാരണം ഇന്നിവിടെ ഇത്രയും പേരെ കൊണ്ടുവരുമ്പോൾ ഒബ്വിയസ്ലി അത് കുറച്ച് എഫേർട്സ് ഉണ്ട്. ആ എഫേർട്സിനെ നിങ്ങൾ കരുതുന്നു എന്നുള്ളത് അതൊരു വലിയ മനസ്സാണ്. അതിനിനിയും കഴിയട്ടെ. ഒപ്പം ഇന്ന് നിങ്ങളുടെ കണ്ണിന് എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി ഇവർ ശരിയാക്കി തരും കേട്ടോ. അപ്പം നിങ്ങളെല്ലാം ശരിയാക്കിയിട്ട് വേണം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരത് ശരിയാക്കാൻ. അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം ഒരിക്കൽ കൂടി. നിങ്ങൾ എന്നെക്കാട്ടി പ്രായമുള്ളവരാന്ന് തോന്നുന്നു ഇവിടെ നിൽക്കുന്ന എല്ലാവരും അല്ലേ? അപ്പം ആക്ച്വലി ഞാനല്ല ഇത് ആദ്യ വിളക്ക് കത്തിക്കേണ്ടതെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. പക്ഷെ എങ്കിലും അതിന് നിങ്ങളെനിക്ക് തരുന്ന ഒരു പ്രിവിലേജ് ആയിട്ട് ഞാൻ കരുതും.
വനിതകൾ മാത്രം ഇന്ന് വന്നിട്ടുള്ളൂ.
60 വയസ്സുള്ളതാണ്.
പക്ഷെ നമ്മൾ എന്താണെന്നറിയാമോ, പുരുഷന്മാരുടെ കണ്ണെന്ന് പറഞ്ഞാൽ നമ്മളാണ്. നമുക്ക് കാഴ്ച കിട്ടിയാൽ അവരുടെ കണ്ണ് തെളിഞ്ഞു. അപ്പൊ അതാണ് നിങ്ങൾ വന്നേക്കണമെന്ന് എനിക്ക് തോന്നുന്നു.
അതൊക്കെ ഞങ്ങൾ അവിടെ ചോദിക്കും കേട്ടോ.
അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഈ കാര്യങ്ങൾ ഭംഗിയായി നടത്തുക. നമ്മൾ ഉണ്ണി പറഞ്ഞ നമ്മുടെ കണ്ണാണ് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു. പക്ഷെ എല്ലാ അവയവവും പ്രധാനമാണ് അല്ലേ? കണ്ണുപോലെ തന്നെയല്ല, പക്ഷെ നമ്മൾ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് കാഴ്ച വേണം. ഈ പ്രകൃതി സൗന്ദര്യം കണ്ട് ആസ്വദിക്കുന്നതിന് ഈ കഷ്ടതകളും നഷ്ടങ്ങളും എല്ലാം കാണണമെങ്കിൽ നമുക്ക് കണ്ണ് തന്നെ വേണം. കണ്ണുണ്ടെങ്കിൽ ഒരു ഇല്ലാത്ത ഒരാളുടെ ബുദ്ധിമുട്ടും വിഷമവും നമുക്ക് മനസ്സിലാകാൻ പറ്റുള്ളൂ. അതിന് നമുക്കൊരു അകക്കണ്ണുകൂടി വേണം. നമ്മൾ തൃക്കാക്കരയുടെ മണ്ണിൽ പിറന്ന ആളുകളാണ്. അപ്പോൾ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാൽ നാനാജാതി മതസ്ഥരെ എല്ലാ ജാതി മതവും രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് എല്ലാവരെയും ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരാളാണ്. അതിൻ്റെ മണ്ണിൽ താമസിക്കുന്ന മക്കളും അതേപോലെ എവിടുന്ന് വന്ന ആളുകളാണേലും ആരായാലും അവരെല്ലാം ഞങ്ങൾ ഉൾക്കൊള്ളും. കാരണം അതാണ് ഞങ്ങളുടെ ഈ തൃക്കാക്കര അപ്പൻ്റെ മണ്ണിൻ്റെ ശൈലിയാണ്. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊണ്ട് ഒന്നിച്ചു പോകും. അവിടെ കുറവുകളൊന്നുമില്ല, എല്ലാവരും ഒരേപോലെയാണ്. മാവേലി വാഴണം നാട്ടിൽ മാനവരെല്ലാവരും ഒന്നുപോലെയാണ്. അപ്പോൾ അതേപോലെ ഒന്നുപോലെയാണ് നമ്മളും ഇന്ന് കരുതുന്നത്. അപ്പം നിങ്ങളുടെ കണ്ണിൻ്റെ കാഴ്ചകൾ ബാക്കി വീണ്ടും കിട്ടട്ടെ.
ഇപ്പം തന്നെ കാണാം, ഇത്രയും പ്രായമായിട്ടുള്ള, പ്രായം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, 60 എന്ന് പറഞ്ഞാൽ പ്രായമല്ല, ഞാൻ സൂചിപ്പിച്ചെന്നുള്ളൂ.
അപ്പോൾ അവരൊക്കെ ചേർത്ത് പിടിച്ച്, കൊച്ചു കുട്ടികളാണെങ്കിലും അവരെയും ചേർത്ത് പിടിപ്പിക്കാനോ അതുപോലെ തന്നെ ഓരോ പ്രോഗ്രാം, കഴിഞ്ഞ ദിവസം ഇവിടെ വാർഡ് ഫെസ്റ്റ് നടന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെല്ലാവരെയും കൂട്ടിയിണക്കി അവരോടൊപ്പം ഈ നിൽക്കുന്ന ആൾക്കാർ മുഴുവനും ഇദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ അംഗങ്ങളാകണമെന്നില്ല. അപ്പോൾ എല്ലാവരെയും ചേർത്ത് നിർത്തി ഒരു നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുക എന്ന് പറഞ്ഞാൽ അതാണ് നമ്മുടെ നാടിന് ആവശ്യം. രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറം നമ്മുടെ നാടിൻ്റെയും നമ്മുടെ ഓരോരുത്തരും പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് പൊതു വികസനത്തിന് രാഷ്ട്രീയം തടസ്സമാകാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കുന്ന ജനപ്രതിനിധികളാണ് നമ്മുടെ നാടിന് ആവശ്യം. അതിനൊരു കുറച്ച് ചെറിയ കുറവുണ്ട് ഇവിടെ. അത് നമുക്ക് തന്നെ അറിയാം. ഇപ്പം ഞങ്ങളുടെ ഇപ്പം നന്മ 24-നോടൊപ്പം കൈകോർത്ത് നിൽക്കുന്നത് ഇപ്പം HLL ആണ് ഇതിനോട് സഹായിക്കുന്നത്. അപ്പോൾ HLL ഇവിടെ കാക്കനാട് തന്നെ ഒരു ലാബ് തുടങ്ങിയായിരുന്നു. അത് കഴിഞ്ഞ ഭരണസമിതിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ 70% നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ചികിത്സ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യണമെങ്കിൽ 70% നിരക്ക് കുറച്ച് പുതിയൊരു ലാബ് കൂടെ തുടങ്ങിയായിരുന്നു. അത് HLL ആണ് കൊണ്ടുവന്നത്. അത് പുതിയ ഭരണസമിതി വന്നപ്പോൾ അത് ഒഴിവാക്കി. അങ്ങനെ ഓരോ പ്രശ്നം, അങ്ങനെ ഒരു കാര്യം ഞാൻ ചൂണ്ടിക്കാണിച്ചത് അതുപോലെയുള്ള പ്രവർത്തനങ്ങളല്ല നമുക്ക് ആവശ്യം. ഉണ്ണി ചെയ്യുന്നത് പോലെ എല്ലാവരെയും കൂട്ടി ഇണക്കി എല്ലാവരുടെയും സന്തോഷത്തിലും ദുഃഖത്തിലും ചേർന്ന് അവരെ മനസ്സിലാക്കാനും അവരോടൊപ്പം കൈകോർത്ത് നിൽക്കാനൊക്കെ പറ്റുന്ന ജനപ്രതിനിധികളാണ് നമ്മുടെ നാടിന് ആവശ്യം. അതുപോലെ തന്നെ ചെയർപേഴ്സൺ നമ്മുടെ സാധാരണക്കാരിൽ ഒരാളാണ്. ഇപ്പം നമ്മുടെ അമ്മമാരെ പോലെ പറഞ്ഞു, അവിടെ സംസാരിച്ച കാര്യം പറഞ്ഞു. അപ്പം നമ്മളുടെ ഒരാളായി നമ്മളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ് ചെയർപേഴ്സൺ. അതുകൊണ്ട് എല്ലാവരും പ്രശ്നങ്ങൾ അറിയാം. അങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ നാടിന് ആവശ്യം.
അത്രയേറെ സുന്ദരമാണ് ഈ നാട്, ഈ കാഴ്ചകൾ, നമ്മുടെ കുടുംബം, നമ്മുടെ വീട്ടുകാർ, നമുക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളെല്ലാം നമുക്ക് കണ്ട് ജീവിച്ച് ഈ ഭൂമിയിൽ നിന്ന് എന്നായാലും നമ്മൾ തിരിച്ചു പോകേണ്ട ആളുകളാണ്. പക്ഷേ ആ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എല്ലാവരെയും സന്തോഷത്തോടെ കാണുവാൻ നമുക്ക് സർവേശ്വരൻ തന്നിരിക്കുന്ന ആ കണ്ണുകൾ വെച്ച് നമുക്ക് നമ്മുടെ അമ്മമാർക്ക് ഒരു കാഴ്ചയെങ്കിലും കാണാനോ ഒരു പേപ്പറെങ്കിലും വായിക്കാനോ സ്വന്തം മക്കളെയോ പേരമക്കളെയോ കാണാനോ ഒക്കെ ഇതുവഴി കാണാൻ സാധിച്ചാൽ അത് വലിയ സന്തോഷവും പുണ്യമായി ഞാൻ കരുതുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൂട്ടായ ഒരു സഹകരണം എല്ലാത്തിലും എല്ലാ കാര്യത്തിലും രാഷ്ട്രീയത്തിന് അതീതമായി ഉള്ള ആളുകളുടെ കൂട്ടായ്മയാണ്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എല്ലാ കാര്യങ്ങളിലും എല്ലാവരും എന്നോടൊപ്പം ചേർന്നിരിക്കുന്നത് വളരെയേറെ സന്തോഷമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ടെന്നുള്ള ഉത്തമ ലക്ഷ്യത്തോടു കൂടി തന്നെ നമുക്ക് ഒരുമിച്ച് പ്രയാണം ആരംഭിക്കാം എന്നുള്ളത് മാത്രം എൻ്റെ അമ്മമാരോടും ആളുകളോടും സർവോപരി പ്രിയപ്പെട്ട സാറിനോടൊക്കെ നന്ദിയും കടപ്പാട് അറിയിച്ചുകൊണ്ട് ചെയർപേഴ്സൺ അടക്കമുള്ള ആളുകൾ രാവിലെ മുതൽ വന്നിരിക്കുന്നതാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, അമ്മയെന്നുള്ള നിലയിലൊക്കെ അവരുടെ പ്രസംഗങ്ങളൊക്കെ വൈകാരികമായി നമ്മളെ ഏറെ സ്വാധീനിക്കുന്ന ആളുകളാണ്. ഒരുപാട് റോൾ മോഡലുകളാണ് നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ. എല്ലാം നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പക്ഷെ നമുക്ക് കണ്ണില്ലാതെ ഒരു കാര്യം നമുക്ക് നടക്കില്ല. അപ്പൊ ഏറ്റവും വലിയ പ്രധാനമുള്ള കാര്യം ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ കൗൺസിലർ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് എല്ലാവർക്കും നമ്മൾ അറിയിപ്പ് കൊടുത്ത്.